എല്ലാവർക്കും മിത്തോസ് മലയാളിയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കാണാം ദുർഗാദേവിയുടെ ഒമ്പത് രൂപങ്ങൾ ഒരുമിച്ച് വെളിപ്പെടുത്തുന്ന മഹാശക്തിയെ, നവദുർഗ. ധർമ്മത്തിന്റെ അതിജീവനത്തെ ആചരിക്കുന്നതാണ് നവരാത്രി. ഈ ഒമ്പത് രാത്രികളും ദേവി ദുർഗയും അസുരരാജാവായ മഹിഷാസുരനും തമ്മിൽ നടന്ന മഹായുദ്ധവുമായി ബന്ധപ്പെട്ടവയാണ്. ഈ ഒമ്പത് ദിവസങ്ങൾ ദേവിയുടെ ഒമ്പത് രൂപങ്ങളായ നവദുർഗകൾക്ക് സമർപ്പിച്ചിരിക്കുന്നു. ഓരോ ദിവസവും ദേവിയുടെ ഓരോ അവതാരത്തെ ആരാധിക്കുന്നു. ഇപ്പോൾ ഈ ഒമ്പത് അവതാരങ്ങളുടെയും കഥകൾ നമുക്ക് കേൾക്കാം. മലകളുടെ പുത്രിയായ ശൈലപുത്രി ഹിമാലയ രാജാവായ ഹിമവാന്റെ മകളായി ജനിച്ചു. അവൾ പാർവതി ദേവിയായി അറിയപ്പെടുന്നു. നവദുർഗകളിൽ ആദ്യം അറിയപ്പെടുന്ന രൂപം ഇതാണ്. അവളുടെ വലത്തെ കൈയിൽ ത്രിശൂലവും ഇടത്തെ കൈയിൽ കമലപുഷ്പവുമുണ്ട്. ശിവഭഗവാന്റെ ഭാര്യയായ അവൾ അദ്ദേഹത്തിന്റെ വാഹനമായ നന്ദികാളപ്പുറത്ത് സഞ്ചരിക്കുന്നു. മുൻ ജന്മത്തിൽ അവൾ സതിയായി ജനിച്ചു, ദക്ഷ പ്രജാപതിയുടെ മകളായി. തന്റെ പിതാവിന്റെ എതിർപ്പിനെ മറികടന്ന് അവൾ ശിവനെ വിവാഹം കഴിച്ചു. പക്ഷേ ശിവനെ അവഹേളിച്ച പിതാവിന്റെ അപമാനം സഹിക്കാനാകാതെ സതി തന്റെ പ്രാണൻ യാഗാഗ്നിയിൽ അർപ്പിച്ചു. ആ മഹാശക്തി പിന്നീട് പാർവതിയായി ജനിച്ച് ശിവനെ വീണ്ടും വിവാഹം ചെയ്തു. ലോകത്തിന്റെ പോഷകമാതാവായി മാറി. രണ്ടാമത്തെ രൂപമായ മാ ബ്രഹ്മചാരിണി കയ്യിൽ ജപമാലയും കമണ്ഡലവും ധരിച്ചിരിക്കുന്നു. അവൾ തപസ്യയുടെ പ്രതീകമാണ്. സതിയുടെ മരണത്തിന് ശേഷം ശിവൻ ധ്യാനത്തിൽ മുഴുകി ലോകത്തോട് വിട്ടുനിന്നു. ശിവനെ വിവാഹം ചെയ്ത് പാർവതി മഹത്തായ തപസ്യയിൽ പ്രവേശിച്ചു. ഭക്ഷണം, വെള്ളം, വായു എല്ലാം ഉപേക്ഷിച്ച് ആയിരക്കണക്കിന് വർഷങ്ങൾ നീണ്ടുനിന്ന പാപരഹിത വ്രതം. അവളുടെ സമർപ്പിതത്വം കണ്ട് ബ്രഹ്മാവ് പ്രത്യക്ഷനായി അവളെ ബ്രഹ്മചാരിണി എന്ന് അനുഗ്രഹിച്ചു. പിന്നീട് ശിവൻ അവളെ തന്റെ ഭാര്യയായി സ്വീകരിച്ചു. ഈ രൂപം നമ്മെ പഠിപ്പിക്കുന്നത് നിഷ്ഠ, സമർപ്പണം, തപസ്യ, ഏകാഗ്രത. ശിവനെ ലഭിക്കാനുള്ള പാർവതിയുടെ അതുല്യമായ സമർപ്പിതത്വം കണ്ട് ശിവൻ വിവാഹത്തിന് സമ്മതിച്ചു. വിവാഹദിനത്തിൽ ശിവൻ ഭയപ്പെടുത്തുന്ന രൂപത്തിൽ ഹിമവന്റെ രാജഭവനിലെത്തി. ശരീരമാകെ ചാരം, മുടിയിൽ പാമ്പുകൾ, കണ്ണുകളിൽ അഗ്നി. അദ്ദേഹത്തിന്റെ ഒപ്പം ഭൂതപ്രേതങ്ങളും അഘോരികളും മാത്രമായിരുന്നു. ഈ കാഴ്ച കണ്ടവർ ഭീതിയിൽ വിറച്ചു. ആരും അപമാനിക്കപ്പെടാതിരിക്കാനായി പാർവതി ചന്ദ്രഘണ്ട എന്ന ഉഗ്രരൂപം സ്വീകരിച്ചു. സ്വർണവർണം, സിംഹവാഹനം, പത്ത് കൈകൾ, ഒമ്പത് ആയുധങ്ങൾ, ഒരു കൈ അനുഗ്രഹിക്കാനായി ഉയർത്തിപ്പിടിച്ചു. അന്ന് അവൾ ശിവനെ വിവാഹം ചെയ്തു. അതേ ദിവസം ഇന്ന് നാം മഹാശിവരാത്രിയായി ആചരിക്കുന്നു.
നാലാം ദിവസത്തിൽ ആരാധിക്കപ്പെടുന്ന ദേവിയാണ് മാ കുഷ്മാണ്ഡ. സർവസൃഷ്ടിയുടെയും ആദി കാരണമാണവൾ. അസത്യത്തിന്റെ ഇരുട്ടിൽ മുഴുകിയ ലോകം അവളുടെ ഒരു ചിരിയിലൂടെ പ്രകാശിതമാവും. അവൾ സൂര്യന്റെ ഹൃദയത്തിൽ വസിക്കുന്നു. അവിടുന്ന് തന്നെയാണ് ജീവിതത്തിന്റെ ഊർജം പടരുന്നത്. എട്ട് കൈകളും സിംഹവാഹനവുമാണ് അവൾക്ക്. ഭക്തന്മാർക്ക് ധൈര്യം, സമൃദ്ധി, മോക്ഷം എന്നിവ അവൾ നൽകുന്നു. അഞ്ചാമത്തെ രൂപം സ്കന്ദമാത, അതായത് കാർത്തികേയന്റെ മാതാവ്. അവൾക്ക് നാല് കൈകളുണ്ട്. രണ്ട് കൈകളിൽ കമലപുഷ്പവും ഒരു കൈ അനുഗ്രഹിക്കാൻ ഉയർത്തിവെച്ചിരിക്കുന്നു. മറ്റൊരു കൈയിൽ കാർത്തികേയനും. ദേവന്മാർ ദുരിതത്തിലായപ്പോൾ ദേവിയും ശിവനും ചേർന്ന ഊർജത്തിൽ നിന്ന് ഒരു തീവിത്ത് ഉദ്ഭവിച്ചു. അതിൽ നിന്നാണ് കാർത്തികേയൻ ജനിച്ചത്. അവൻ ദേവസേനാധിപനായി, അതുകൂടാതെ തരകാസുരനെ വധിച്ചവനുമായി. ആറാമത്തെ രൂപം മാ കാത്യായനി, ഏറ്റവും ആരാധിക്കപ്പെടുന്ന ദുർഗാരൂപം. മഹർഷി കാത്യായന്റെ മകളായ അവൾ ജനിച്ചു. അതുകൊണ്ടാണ് അവൾക്ക് കാത്യായനി എന്ന് പേര് ലഭിച്ചത്. മഹിഷാസുരൻ ഭീതി പരത്തുമ്പോൾ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവർ ചേർന്ന് തങ്ങളുടെ ശക്തികൾ ഒന്നാക്കി അവളെ സൃഷ്ടിച്ചു. അവൾ വിന്ധ്യപർവ്വതങ്ങളിലേക്ക് പുറപ്പെട്ടു. മഹിഷാസുരനെ വധിച്ചു. അതുകൊണ്ട് അവളെ മഹിഷാസുരമർദ്ദിനി എന്ന് വിളിക്കുന്നു. ഏഴാം ദിവസത്തെ ദേവിയാണ് കാലരാത്രി അഥവാ കാളി. കാല എന്നത് രാത്രി, ഇരുട്ട്, അശുഭം എന്നർത്ഥം. അതിനാൽ അവൾ അസത്വത്തിന്റെ അന്ത്യമായ രൂപമാണ്. അവളുടെ കറുത്ത ദേഹവും ചുവന്ന കണ്ണുകളും ഭീതിജനകമാണ്. അവൾ തലയോട്ടുകളുടെ മാല ധരിക്കുന്നു. കയ്യിൽ വാളും ഖഡ്ഗവും കരുതുന്നു. രക്തബീജൻ എന്ന അസുരനെ തന്റെ രക്തം ഓരോ തുള്ളിയായി നിലത്ത് വീഴുമ്പോൾ പുതിയ രക്തബീജന്മാർ ജനിക്കുന്ന വരം ലഭിച്ചിരുന്നു. അവനെ ആരും തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ദേവി ദുർഗ ഉഗ്രരൂപമായ കാളിയായി മാറി. അവന്റെ രക്തം നിലത്ത് വീഴാതെ കുടിച്ചെടുത്തു. അസുരസേനയെ മുഴുവനായി നശിപ്പിച്ചു. അവളുടെ ഈ രൂപം ദോഷത്തിന്റെ സമാപ്തിയും സത്യത്തിന്റെ ജയവും തന്നെയാണ്. എട്ടാം ദിവസത്തിൽ ആരാധിക്കപ്പെടുന്ന ദേവിയാണ് മാ മഹാഗൗരി. രക്തബീജനെ വധിച്ചതിനു ശേഷം അവളുടെ ശരീരം കറുത്തുപോയി. ബ്രഹ്മാവിന്റെ ഉപദേശപ്രകാരം അവൾ ഹിമാലയത്തിലെ മാനസരോവരിൽ സ്നാനം ചെയ്തു. അപ്പോൾ അവളുടെ കറുത്ത ത്വക്ക് ശരീരത്തിൽ നിന്ന് വേർപെട്ട് അത് കൗശികി ദേവിയായി രൂപാന്തരപ്പെട്ടു. ശുംഭ നിശുംഭന്മാരെ വധിച്ചു. പാർവതി തന്റെ പഴയ സൗന്ദര്യം വീണ്ടെടുത്തു, പുഷ്പസമമായ വെളുപ്പോടെ. അതിനാൽ അവളെ വിളിച്ചു മഹാഗൗരി. ഒമ്പതാമത്തെയും അവസാനത്തെയും രൂപം മാ സിദ്ധിദാത്രി. ആദിശക്തിയായ അവൾ ആദ്യം രൂപരഹിതമായ ഊർജമായിരുന്നു. ശിവന്റെ രുദ്രാവതാരം അവളെ ആരാധിച്ചപ്പോൾ അവൾ ശിവന്റെ ഇടതാർദ്ധത്തിൽ നിന്ന് പ്രതീക്ഷയായി.
അങ്ങനെ അവൾ അർദ്ധനാരീശ്വരത്വത്തിന്റെ പ്രതീകമായി. ദേവി സിദ്ധിദാത്രി പദ്മാസനത്തിലിരിക്കുന്നു. അവൾ സിദ്ധികളും സമ്പത്തും ദേവാനുഗ്രഹവും നൽകുന്നവളാണ്. ഇങ്ങനെ ദേവിയുടെ ഈ ഒമ്പത് രൂപങ്ങൾ ശക്തിയുടെ, കരുണയുടെ, ധൈര്യത്തിന്റെ, നിഷ്ഠയുടെ പ്രതീകങ്ങളാണ്. നവരാത്രിയിൽ ഓരോ ദിവസവും നാം അവരിൽ ഓരോരുത്തരെയും നമിക്കുമ്പോൾ അത് ഒരു യുദ്ധം തന്നെയാണ്. അകത്തുള്ള ഇരുട്ടിനെതിരായി ആത്മീയ യുദ്ധം.